സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് cranberry hibiscus അല്ലെങ്കിൽ മലയാളത്തിൽ പുളിവെണ്ട എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഇത് എൻ്റെ കയ്യിലുള്ള ഈ ചെടി ഡാർക്ക് ബ്രൗൺ ഇലകളും അതുപോലെ തന്നെ നല്ല മെറൂൺ കളറ് പൂവുമുള്ളൊരു ഇനമാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് ഇനമാണ് ഉള്ളത്. നമ്മുടെ മലയാളത്തിലൊക്കെ അറിയപ്പെടുന്ന കാർത്തികപ്പൂ എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്. ഇച്ചിരി വള്ളിയായിട്ട് പോകുന്ന ഒരു ലൈറ്റ് മഞ്ഞ കളറിൽ നടുക്ക് ബ്രൗൺ കോഫി ബ്രൗൺ നിറത്തിലുള്ള പൂവുണ്ട്. അതെല്ലാം ഇതേ ഒരു ഫാമിലിയിൽപ്പെട്ട ചെടികളാണ്. എൻ്റെ കയ്യിലൊരു വേറൊരു ചെടിയുമുണ്ട്. അതിൻ അതിൻ്റെ ഇലകളെന്ന് പറഞ്ഞാൽ ഡാർക്ക് പച്ചയിൽ ഡാർക്ക് പിങ്ക് കളറിലുള്ള പൂക്കളാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു സമയത്ത് ഞാൻ കാണിക്കാം. ഇതിപ്പം എൻ്റെ കയ്യിലുള്ളത് നല്ല ബ്രൗൺ ഇലകളിൽ ഡാർക്ക് മെറൂൺ പൂക്കളുള്ള ചെടിയാണ്. ഇത് തണലത്ത് വെക്കുകയാണെങ്കിൽ ഇലകൾ ഒരുവിധം പച്ചയായിട്ടൊക്കെയാണ് വരുന്നത്. വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇലകൾ നല്ല ബ്രൗണായിട്ട് തന്നെ വരും. ഇഷ്ടംപോലെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഇഷ്ടംപോലെ ചിത്രശലഭങ്ങളും എല്ലാം വരും. പിന്നെ ഇതിൻ്റെ ഇത് എളുപ്പം നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്ന ചെടിയാണ്. ഇത് പൂക്കൾ പൊഴിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് പുതിയ വിത്തുകൾ വന്നിട്ട് താഴെ വന്ന് താഴെ നമ്മൾ പ്രത്യേകിച്ച് ഒരു എഫർട്ടും എടുക്കാതെ തന്നെ താഴെ വീണ് ഇഷ്ടംപോലെ തൈകളുണ്ടാവും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നമുക്ക് തണ്ട് മുറിച്ച് നട്ടാലും പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പ്രാവശ്യം ഇതുപോലെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടപ്പെടാത്തൊരു ചെടിയാണിത്. പിന്നെ നമ്മൾ പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് അങ്ങ് ഒത്തിരി നീണ്ടു പോകാതെ നമ്മൾ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബുഷായിട്ട് വരും. അതല്ലാന്നുണ്ടെങ്കിൽ ചെടി വളരെ നീണ്ടു പോയിട്ട് ഇത് മറിഞ്ഞ് വീണ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിലത്ത് നിർത്തുകയാണെങ്കിൽ പിന്നെ ഈ ഒരു വിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ നല്ല ബുഷായിട്ട് വന്ന് ഇഷ്ടംപോലെ പൂക്കൾ തരും. ഇതിനങ്ങനെ സീസണൊന്നുമില്ല. എപ്പോഴും നമ്മൾ പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണിത്. പിന്നെ പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ട. ഇത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, തന്നെ വിത്തുകൾ താഴെ വീണും മുളച്ച് പുതിയ തൈകളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം മണമൊന്നുമില്ല, പക്ഷേ നല്ലൊരു വിരുന്നാണ് ഈ കണ്ണിന്. ഈ കളറും എല്ലാം ചെടിയുടെ ഒരു ഈ ഒരു കോമ്പിനേഷൻ നല്ലൊരു ബ്രൗൺ നിറത്തിലുള്ള ഇലയും ഈ ഡാർക്ക് മെറൂൺ പൂക്കളും കൂടെ വരുമ്പോഴത്തേക്കും നല്ലൊരു അഴകാണ് നമ്മുടെ പൂന്തോട്ടത്തിന്. എല്ലാവർക്കും പിന്നെ എളുപ്പമെന്ന് ഇതിൻ്റെ പൊതുവേ നമുക്ക് പിന്നെ ഇതിൻ്റെ ചെടി വിത്തുകളും ചെടിയൊക്കെ കിട്ടാനായിട്ട് പാടാണ്. പൊതുവേ നേഴ്സറിയിലൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഇതെനിക്കൊരു ഫ്രണ്ട് തന്നാണ് ഇതിൻ്റെ ഒരു തൈ. അത് ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്താണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തൈകൾ പിന്നെ ഉണ്ടായിക്കോളും. അങ്ങനൊരു ചെടിയാണിത്. എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.